ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരങ്ങളെ, ഖുതുബിയ്യത് മരണപ്പെട്ടുപോയ മുഹീദ്ദീൻ ഷെയ്ഖിനെ 1000-ലധികം തവണ വിളിച്ച് സഹായം തേടുന്ന അടിസ്ഥാനം ഉൾക്കൊള്ളുന്ന ഒരു കർമ്മം, അത് അനുഷ്ഠിക്കുന്നവർ തന്നെ പുറത്തിറക്കിയ മലയാള പരിഭാഷ. ഇന്ന് നാം ഇതിൻ്റെ 68-ാമത്തെ പേജിൽ പറഞ്ഞിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അഗാധമായി ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ഏതൊരു വിശ്വാസിക്കും മനസ്സിന് വല്ലാതെ വേദനയുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കാം. ഇതിൽ പറഞ്ഞിരിക്കുന്ന ബൈത്ത് ഇങ്ങനെയാണ്: ഫകുല്ലുഹും ഖദ് റദു വദഅൻ ലഹാ ബുഷ്റ യാമൻ സമ ഇസ്മൻ അലൈഹിം മുഹിയുദ്ദീനി. സർവ്വ ഔലിയാക്കളും സന്തോഷത്തോടെ ഈ കാൽവെക്കലിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതായത് എല്ലാ ഔലിയാക്കളുടെയും പിരടിയിലാണ് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ കാൽ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ഭാഗവുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്നത്. എന്നിട്ട് തുടർന്നവർ പറയുന്നത് കാണുക: സർവ്വ ഔലിയാക്കളേക്കാൾ പേരുകൊണ്ട് ഉന്നതി നേടിയ മുഹിയുദ്ദീൻ ഷെയ്ഖ് അവറുകളെ. ഇതിൻ്റെ വിശദീകരണത്തിൽ അവർ എഴുതിയിരിക്കുന്നത് കാണുക. പേരുകൊണ്ട് ഉന്നതി നേടിയവരെന്നതുകൊണ്ടുള്ള ഉദ്ദേശം മഹാനവറുകൾക്ക് അനേകം പേരുകളുണ്ട് എന്നതാണ്. 99 പേരുകളാണുള്ളതെന്ന് മഹാന്മാർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. 99 പേരുകളാണുള്ളതെന്ന് മഹാന്മാർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എന്നിട്ട് ആ പേരുകൾ ഇവയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പേരുകൾ വിശദീകരിക്കുന്നത് കാണാം. അൽ ഖുതുബ്, അബ്ദുൽ ഖാദിർ, സയ്യിദ്, മുഅയ്യിദ്, കരീം, അലീം, ഷരീഫ് തുടങ്ങി നിങ്ങൾക്കിവിടെ കാണാം 99 നാമങ്ങളും എഴുതി എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ടവർ തുടർന്ന് പറയുന്നു, ഈ നാമം ആരെങ്കിലും ഏലസാക്കി കെട്ടുകയോ മന്ത്രിക്കുകയോ ചെയ്താൽ പനി, ശൈത്വാൻ മുതലായതിൻ്റെ ഉപദ്രവത്തിൽ നിന്നും രക്ഷ ലഭിക്കുന്നതാണ്. സഹോദരങ്ങളെ, എവിടെ നിന്നാണ് ഇവർക്ക് ഈ രൂപത്തിൽ നാമങ്ങൾ ഏലസാക്കി കെട്ടിയാൽ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കുമെന്ന് അറിവ് ലഭിച്ചത്? മാത്രവുമല്ല, 99 നാമങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്തുമ്പോൾ സഹോദരങ്ങളെ, മറ്റെന്തോ ഒന്നിനോട് ഇവർ കിടപിടിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നിവേദനം ചെയ്യുന്നതായി കാണാം. ഇന്ന ലില്ലാഹി തിസ്അത്തൻ വ തിസ്ഈന ഇസ്മൻ മിഅത്തൻ ഇല്ലാ വാഹിദ. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് തീർച്ചയായിട്ടും 99 നാമങ്ങളുണ്ട്, അതായത് 100-ൽ ഒന്നൊഴികെ. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് 99 നാമങ്ങളുണ്ട്. മൻ അഹ്സാഹ ദഖലൽ ജന്ന, ആരാണോ അതിനെ ഇഹ്സാ ചെയ്തത് അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഇവിടെ ഇഹ്സാഹിനെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണുക. ഒന്ന്, അവ എണ്ണിത്തിട്ടപ്പെടുത്തുകയും മനപ്പാഠമാക്കുകയും ചെയ്യുക. രണ്ട്, അവയുടെ അർത്ഥവും തേട്ടവും അറിയുക. മൂന്ന്, അവ കൊണ്ട് ദുആ ചെയ്യുക. ഇവിടെ പോലും അവ ഏലസായി കെട്ടാൻ നമ്മോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല, ഈ 99 നാമങ്ങളോടാണോ സഹോദരങ്ങളെ ഇവർ ഖുതുബിയ്യത്തിൽ മുഹിയുദ്ദീൻ ഷെയ്ഖിന് 99 നാമങ്ങളുണ്ടെന്നും അത് ഏലസായി കെട്ടിയവൻ അവൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് കിടപിടിക്കാൻ ശ്രമിക്കുന്നത്? അള്ളാഹു ആലം.